വീഡിയോ നാളെ ഏതെങ്കിലും ഒരു ചോർച്ചയുടെ വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാമല്ലോ സോഷ്യൽ മീഡിയ വഴി. ഞങ്ങൾ പറയുന്നത് അത് ചോർച്ചല്ല എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
ഏത് രീതിയിൽ?
ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ കയ്യിൽ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്.
നമസ്കാരം. വീണ്ടും രേണു സുധി തന്നെയാണ് വിഷയം. ഞാൻ അധികം അതിനെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ പറയാൻ വന്ന കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ എത്രയാണ് രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരത്തിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുകയാണ് രേണു സുധി എന്ന് പറയുന്ന ആ സ്ത്രീ. കാരണം ഒരു മനുഷ്യന് ഇത്രയൊന്നും അഹങ്കാരമോ കാര്യമോ പാടില്ല. ഇത് രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ എന്തായാലും നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരുന്നറിയാം. പക്ഷേ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും. അത്രയും അഹങ്കാരത്തിലാണ് ഇപ്പോൾ രേണു സുധി നിൽക്കുന്നത്. ഇത്രയൊക്കെ അഹങ്കരിച്ച് നിൽക്കുമ്പോൾ ദൈവത്തിന് തന്നെ തോന്നും അധികം അഹങ്കരിക്കണ്ട. അഹങ്കരിക്കാൻ മാത്രം രേണു സുധി ഒന്നുമല്ല. എന്നാലും ആ അഹങ്കരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഫുൾ നെഗറ്റീവായിട്ടും സോഷ്യൽ മീഡിയ രേണു സുധിയെ എടുത്തു കൊടുക്കുന്നതും. നമ്മളൊരു പഴഞ്ചൊല്ല് പറയില്ലേ, ദാനം കിട്ടിയ പശുവിൻ്റെ വായിലെ പല്ലെണ്ണരുത് എന്ന്, അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അപ്പോൾ അതാണ് ഇവിടെ അവസ്ഥ. കാരണം രേണു സുധി എന്ന് പറയുന്നവർക്ക് ഒരു വാടക വീട്ടിൽ നിൽക്കുമ്പോൾ രേണു സുധി തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്, ഞങ്ങളുടെ സ്വപ്നമാണ് ഒരു സ്വന്തമായിട്ടൊരു വീട് എന്നുള്ള സ്വപ്നം. അങ്ങനെ സ്വന്തമായിട്ടൊരു വീട് സ്വന്തമായപ്പോൾ അഹങ്കാരം തന്നെയല്ലേ അതിന് പറയേണ്ടത്. കാരണം ആ വീട് വെച്ച് തന്ന ആ അവരോടുള്ള നന്ദി കേടാണ് രേണു ഇപ്പോൾ കാണിച്ചത്. ആ വ്യക്തി ഇപ്പോൾ പാവപ്പെട്ട കുറേ പേർക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ അതിൽ നിന്ന് പിന്മാറണമെങ്കിൽ അവർക്ക് എത്രത്തോളം വിഷമായിട്ടുണ്ടാവും. ഈ രേണു സുധി കാരണമാണ് ഇപ്പോൾ ആ ഒരു ചാൻസും കൂടി എല്ലാവർക്കും നഷ്ടപ്പെട്ടത്. സത്യം പറഞ്ഞാൽ രേണു സുധിയുടെ ഒരു അഹങ്കാരം തന്നെ പറയാം. ഇതിൻ്റെ അകത്ത് നെഗറ്റീവ് കമൻറ്റ് വന്നാലും കുഴപ്പമില്ല, പറയാനുള്ളത് പറയാം. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഈ രേണു സുധിക്ക് ഈ വീട് നിർമ്മിച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ 2 ഇൻ്റർവ്യൂകളും വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇവരുടെ സ്വഭാവത്തിനെ കുറിച്ചിട്ടായാലും ഇവരെ വിളിച്ചിട്ട് പണം ആവശ്യപ്പെട്ട് വിഷയമായാലും ഇവരെ ഭീഷണിപ്പെടുത്തിയ വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് അത്രയും വിഷമത്തോടെയാണ് ഞാൻ പറയുന്നത് എന്നൊക്കെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് വന്ന നഷ്ടത്തിനെ കുറിച്ചിട്ടായാലും ഒക്കെ അദ്ദേഹം വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നത്. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ നമുക്കൊന്ന് ജസ്റ്റായിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. നമുക്ക് ആദ്യം അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് വരാം.
എടുക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ ടിവികളിൽ പരസ്യം കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ എനിക്ക് വർക്ക് തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആ വീടുമായി സഹകരിച്ച് ആർക്കെങ്കിലും വർക്ക് തരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ക്ലയൻറ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്നത് വെച്ചാൽ ഇവർ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, ആ വീട് ചോരാൻ തുടങ്ങി, ഞങ്ങൾ എങ്ങനെ ഇവരെ ഞങ്ങളെ വീട് പണി ഏൽപ്പിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനെ ശരിക്കും ഞങ്ങളുടെ ബിസിനസ്സിനെ അത് എഫക്ട് ചെയ്യുന്നതിനകത്ത് ഒരു സംശയമില്ല. ഞങ്ങളുടെ ക്രെഡിബിലിറ്റിനെ ബാധിക്കും, ഞങ്ങളുടെ ട്രസ്റ്റിനെ ബാധിക്കും.
ഇപ്പോൾ ഈ വീടിന് ഇപ്പോൾ രേണു സുധി ആരോപണം ഉന്നയിച്ചു നിങ്ങൾക്കെതിരെ, അതായത് ചോർച്ചയുണ്ട് രണ്ട് സ്ഥലങ്ങൾ, അതായത് ഒരു മകൻ താമസിക്കുന്ന റൂമിലും അതുപോലെ തന്നെ മുന്നിൽ സിറ്റൗട്ടിലും ചോർച്ചയുണ്ടെന്നാണ് പറഞ്ഞത്.
എക്സാക്ട്ലി
ചാറ്റിലടിക്കുന്നല്ല പറഞ്ഞത്, ചോർച്ചയുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്.
ചോർച്ചയുണ്ടെന്ന് പറഞ്ഞത്. അതെ, ഗ്ലാസിന്റെ സൈഡിലൂടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഗ്ലാസിന്റെ സൈഡിലൂടെ ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പരാമർശം നിങ്ങൾ ഈ രേണു സുധിക്ക് വീട് പണിത് കൊടുക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാകുന്ന ഈ സമയത്ത്
രേണുസുതിക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നുള്ളത്, രേണുസുതിക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നുള്ളതായിരുന്നു ഞങ്ങളുടെ തീരുമാനം കേട്ടോ. സത്യം പറഞ്ഞാൽ സുധിയുടെ രണ്ട് മക്കൾക്ക് വീടുണ്ടാക്കി കൊടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അത് സുധി മരിച്ചു കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആണ് ഇദ്ദേഹം കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തുന്നത്. ഇദ്ദേഹത്തിന്റെ പഴയ സ്റ്റോറികളും പഴയ ബുദ്ധിമുട്ടുകളൊക്കെ ടിവികളിൽ സ്ക്രോൾ ചെയ്ത് വരാൻ തുടങ്ങി, അഥവാ യൂട്യൂബ് ചാനലിൽ ഫേസ്ബുക്കിൽ വരാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളും ഒരു തീരുമാനത്തിലെത്തുന്നു. ഞങ്ങൾ ടിനി ടോമിനെ ഇൻഫോം ചെയ്ത് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുക്കാൻ തയ്യാറാണ്.
അതായത് ഇപ്പോൾ നമ്മളൊരാൾക്ക് വർക്ക് തരുമ്പോൾ അപ്പോൾ ആ മുൻകാലത്ത് ചെയ്ത ഇതിനെക്കുറിച്ചിട്ടൊക്കെ ആൾക്കാർ അന്വേഷിക്കും. അപ്പോൾ ഇപ്പോൾ ഈ രേണു സുധി എന്ന് പറയുന്ന ഇവരുടെ ഈ പ്രസ്താവന കാരണം ഒരു വർഷമായി പോലും ആയില്ല അവർക്ക് ആ വീട് പണിത് കൊടുത്തിട്ട്. അതിനുശേഷം അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അതിന് നല്ല ചോർച്ച എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ചിന്തിക്കുന്ന അദ്ദേഹം പറഞ്ഞത് അത് സത്യമാണ്. നമ്മളൊരു പണി നല്ല വൃത്തിയായിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതും ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇവർ വന്ന് ശരിയാക്കണമെന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ഇദ്ദേഹത്തോട്, അതായത് ഒരു യൂട്യൂബ് ചാനൽ ഇവരുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു യൂട്യൂബ് വീഡിയോ എടുക്കണം എന്നാ മറ്റും ഈ രേണു സുധിയുടെ വീട്ടുകാരായിട്ട് രേണു സുധിയായിട്ട് പറഞ്ഞപ്പോൾ അവരോട് 15,000 രൂപയോളം ഇവരാവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഈ ഫിറോസ് എന്ന് പറയുന്ന ഈ വീട് എടുത്തു കൊടുത്ത വ്യക്തി പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞിട്ടും അവർ പറഞ്ഞു ആര് പറഞ്ഞിട്ടായാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് 15,000 രൂപ വേണമെന്നാണ് ഇവർ പറഞ്ഞു എന്ന് അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. അത് വിശദമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടാണെന്ന് കൂടി പറഞ്ഞ ശേഷവും ഇവർ പൈസയാണ് ആവശ്യപ്പെട്ടത്. കാരണം ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിന്ന് ഇവർക്കൊരു കൊട്ടാരം പോലത്തെ കൊട്ടാരം തന്നെ പറയാം. കാരണം ഇവർ വാടക വീട്ടിലൊക്കെ ആയിരുന്നില്ലേ താമസിച്ചത്. ഇവരെ സംബന്ധിച്ച് കൊട്ടാരം തന്നെയാണ്. അത്രയും നല്ലൊരു വീട് പണിത് കൊടുത്ത ശേഷം ആ കൊടുത്ത ആളോടുള്ള നന്ദി കേടാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പൈസ ആവശ്യപ്പെടലിലൂടെ അവർ കാണിച്ചത്. അതിലൂടെ തന്നെ രേണു സുധീൻ്റെ സ്വഭാവം മനസ്സിലാക്കാം. കാരണം അത്രയും നമുക്കൊരു ഉപകാരം ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ അത് അവർക്ക് വേണ്ടിയിട്ട് തിരിച്ച് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കഴിഞ്ഞാലാണ്, അങ്ങനെയാണ് ചില ആൾക്കാരൊക്കെ നമ്മൾ കടപ്പാട് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യം അവരാവശ്യപ്പെടുമ്പോൾ ഇവർ പൈസയാണ് ചോദിക്കുന്നത്. അപ്പോൾ പൈസക്ക് മാത്രമേ ഇവർ മുൻഗണന കൊടുക്കുന്നത്. ഞാൻ ആ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ആ യൂട്യൂബ് ചാനലുകാർ ഓണസദ്യ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അവിടെ നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞതിൻ്റെ ആ ഒരു ക്ലിപ്പ് ഞാൻ ഇതിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. നമുക്കപ്പോൾ ആദ്യം അതൊന്നൊരിക്കലും കൂടി കണ്ടിട്ട് വരാം.
ഫാദർ ലോനെ വിളിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് താമസം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളവിടെ ഒരു ഓണത്തിന്റെ പ്രോഗ്രാം നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ഓണസദ്യ അവിടെ വെച്ച് കഴിക്കുന്നുണ്ട്, അപ്പോൾ വീടിനെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ടും ഒരു പ്രൊമോഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇക്കാരുടെ ബൈക്ക് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരില്ല, നിങ്ങൾ അവരെ എടുത്ത് ഞാൻ വേണമെങ്കിൽ ഓവർ the telephone എന്തെങ്കിലും ബൈക്ക് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു. ആക്ച്വലി ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറഞ്ഞത് വെച്ചാൽ ഞങ്ങളടുത്ത് അവർ 15,000 രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ ദോ ഞാൻ രേണു സുധി അവരെ അച്ഛൻ ആരോ 15,000 രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
രേണുസുധി,
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നത് പോലും പറഞ്ഞു, എന്നിട്ട് അവരത് പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു. അതോടുകൂടെ എനിക്ക് അവരോടുള്ള ഒരു മീൻസ് ലൈക്ക്
അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ പണിതൊരു വീട്, നിങ്ങൾ ഒരു രൂപ പോലും അവരുടെ ആവശ്യമില്ലാതെ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി പണിത് കൊടുത്ത വീട്. അപ്പോൾ ആ വീട്ടിൽ നിങ്ങൾ ഇപ്പോൾ ഓണസദ്യ അവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് 15,000 രൂപ കൊടുത്തത്.
എക്സാക്ട്ലി 15,000 രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാലേ അവരത് ഷൂട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഓണസദ്യ അവിടെ റെഡിയാക്കാനും അവർ കോപ്പറേറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞെടുത്ത് ഞാൻ ആ ചാനലിന്റെ പേര് ഞാൻ മറന്നു ആക്ച്വലി.
ഓക്കെ,
അതിനുശേഷം പിന്നെ എനിക്ക് അവരോടുള്ള ഒരു ഇത്, അതിനുശേഷം ഞാൻ 2 തവണ ഞാൻ
അദ്ദേഹം ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ വീട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതും കിച്ചുവിനും ഋതപ്പനും രേണു സുധിയും പിന്നെ കൊല്ലം സുധിയുടെ അമ്മയ്ക്കും താമസിക്കാൻ വേണ്ടി എടുത്തതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇൻ്റർവ്യൂവിൻ്റെ അകത്തും പറയുന്നുണ്ട്, ഞങ്ങളുടെ പ്രതീക്ഷ അതായിരുന്നു, ഞങ്ങളുടെ ആഗ്രഹവും അതായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെയല്ല സംഭവിച്ചത്. ഞാൻ അവരുടെ വീട്ടിലെ അതായത് വീട്ടിൽ കയറി താമസിക്കുന്ന ആ ദിവസം ഞാൻ പോയപ്പോൾ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മയോട് ഞാൻ ചോദിച്ചു, ഇന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ മോനെ പോകുന്നുണ്ട്, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ടോ അവരങ്ങനെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അതിനെക്കുറിച്ചൊന്നും പറയാനായിട്ടില്ല. പക്ഷെ അവരുടെ ആഗ്രഹവും എല്ലാവരുടെ ആഗ്രഹവും തന്നെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ നിൽക്കുന്നത് രേണുവിൻ്റെ ഫാമിലിയാണ്. അത് ഉള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആ ഒരു 2-3 ദിവസം മുന്നെയാണ് കിച്ചുവിൻ്റെ ഒരു വ്ളോഗ് വന്നത്. ആ വ്ളോഗിലൂടെ ഞങ്ങൾ പണിത വീട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല വിഷമമായി. കാരണം അത്രയും നല്ലൊരു വീട് കൊടുത്തിട്ട് ഒരു വർഷം പോലും തികഞ്ഞില്ല. അതിങ്ങനെ വൃത്തിഹീനമായിട്ട് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അവർക്കത് നോക്കാൻ ഒന്ന് നല്ല നീറ്റാക്കി വെക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ലെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് ആർക്കും അങ്ങനെ തന്നെയായിരിക്കും തോന്നുക. കാരണം ആ വ്ളോഗിലൂടെ കണ്ടതാണല്ലോ, അവർക്ക് നല്ല രീതിയിലൊന്ന് അത് ആക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നും അദ്ദേഹം ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഈ രേണു സുധിക്കും തന്നെയായാലും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു സമയമുണ്ടായിരുന്നു. അവരൊന്നും അല്ലാത്തൊരു സമയം ഇവർക്കുണ്ടായിരുന്നു. ഇവരുടെ അവർക്ക് തന്നെ ഒന്ന് പിറകിലോട്ട് ഒന്ന് ഓടിച്ചെന്നാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. ആ ഒരു ഗതി ഇല്ലാതിരുന്ന ടൈമിലാണ്, അതായത് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി, രേണു സുധിക്കല്ല, കൊല്ലം സുധിയുടെ 2 മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് അവർ സ്ഥലം കൊടുത്ത് ഇവർ ഈ ഫിറോസ് എന്ന് പറയുന്ന അവരുടെ ടീം നല്ലൊരു വീട് തന്നെ അവർക്ക് വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ വെച്ചു കൊടുത്തതിൻ്റെ നന്ദി നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവണം. ഇനി അഥവാ ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നം അതുണ്ടെങ്കിലും അത് പുറമെ പറയാതെ അവർ തന്നെ അത് പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ വിളിച്ചിട്ട് ചെയ്തു തരണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയല്ല വേണ്ടത്. അതാണ് ഏറ്റവും വലിയ നന്ദികേട് എന്ന് പറയുന്നത്. ഇവർ പറയുന്നുണ്ട് രേണു സുധിൻ്റെ അവർ ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യം കൂടി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പറയുന്ന വീഡിയോ തന്നെ നമുക്ക് കേൾക്കാം. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഭീഷണി തന്നെയാണ്, എല്ലാ യൂട്യൂബ് ചാനലുകാരെയും സോഷ്യൽ മീഡിയയിലൊക്കെ അറിയിക്കുന്നു പറയുന്നത് ഒരു ഭീഷണി തന്നെയാണ്. അപ്പോൾ അത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
മോട്ടറല്ല, ഫ്ലവേഴ്സ് കൊടുത്ത മോട്ടറായിരുന്നു. ഞാനപ്പോൾ തന്നെ പറഞ്ഞു ഇത് ഞങ്ങളെ തന്ന മോട്ടറിലാണ്. അവർ ഫ്ലവേഴ്സ് ചാനലിനെ വിളിച്ചു, അവരോട് പറഞ്ഞു. അവർ എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞ ചിലത് നിങ്ങൾ അടുത്ത ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മോട്ടർ കത്തിയതെന്ന് പറഞ്ഞു. ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ശരിയായിക്കോളൂ, അതിന് വാറണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത് എന്തോ ഇത് ക്ലോക്ക് എന്തോ താഴെ വീണ് പൊട്ടി എന്തോ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാനിതിനെ എന്താ ചെയ്യുക, അതുപോലെ ബൾബ് എന്തോ കത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പക്ഷേ അതിന് മുന്നേ എന്നെ വിളിച്ചു കേട്ടോ. മുന്നേ വിളിച്ചത് എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിളിയായിരുന്നു. കാരണം വെച്ചാൽ ഇതിനകത്ത് ഈ വീടിന്റെ വർക്ക് നമ്മൾ തുടങ്ങി ഒരു എൻഡിങ് സ്റ്റേജിൽ എത്തുന്ന സമയത്ത് നമ്മൾ ഫിനാൻഷ്യലി നമുക്ക് ഭയങ്കര ക്രൈസിസ് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇത് ഫ്ലവേഴ്സ് ആണോ ഇത് ചെയ്യുന്നത് അതോ KHDC എന്ന് പറഞ്ഞ ഗ്രൂപ്പാണോ ഇത് ചെയ്യുന്നത് ഒരു രണ്ടഭിപ്രായം പൊതുവെ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നു.
അതെ, നേരത്തെ തന്നെ ഫ്ലവേഴ്സ് ചെയ്തു കൊടുക്കുന്നുള്ള ഒരു വാർത്തകളുണ്ടായിരുന്നു.
അതെ, ആ ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇത് ഓപ്പൺ ആയിട്ട് എവിടെയും പറയുന്നില്ല, ഇത് KHDC ഗ്രൂപ്പാണ് ചെയ്യുന്നത്, ഫ്ലവേഴ്സ് എവിടെയും തുറന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഫ്ലവേഴ്സുമായിട്ട് ലാസ്റ്റ് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ തന്നെ ഏറ്റെടുത്ത് ചെയ്തോളാം വേണ്ടി വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫിനാൻഷ്യൽ നല്ല ക്രൈസിസ് ഉണ്ടായിരുന്നു. എങ്കിൽ കൂടെ നമ്മൾ ഏറ്റെടുത്ത സംരംഭം വളരെ നല്ല രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്തു. പേഴ്സണലായിട്ട് നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ചെയ്തു കൊടുത്തു. ആ സമയത്ത് അവരെന്നെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടുപ്പില്ല, വിറക് വെച്ച് കത്തിക്കാൻ അടുപ്പില്ല, ഒരു വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം പുറത്തുനിന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ടില്ല അതിന്, അപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്, അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഇല്ല, നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നുണ്ട്, ഞാൻ പൊതുസമൂഹത്തോട് റിക്വസ്റ്റ് ചെയ്യും, അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവുന്ന എൻ്റെ അടുത്ത്.
ഭീഷണിയുടെ സ്വരം.
എക്സാക്ട്ലി, അത് ഭീഷണിയുടെ സ്വരം തന്നെയാണല്ലോ. നിങ്ങൾക്ക് ചീത്തപ്പേരാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ചീത്തപ്പേരില്ല, നിങ്ങൾ ആരോട് റിക്വസ്റ്റ് ചെയ്ത് ആരെ കൊണ്ട് ഉണ്ടാക്കിച്ചെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അവരങ്ങനെ പറയുന്നത് ഈ ഇതിന്റെ
അതിൻ്റെ അകത്ത് ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നത് ഒരു ചെറിയ ചാറ്റൽ മഴ അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഒരു 3000 രൂപയോളം ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ അവിടെ ഒരു ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ അത് മാറുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ അകത്ത് പറയുന്നില്ലേ, ഒരു ക്ലോക്ക് വീണ് പൊട്ടിയതിനാണ് എന്നെ വിളിച്ചിട്ട് അത് ആക്കി തരണമെന്ന് പറഞ്ഞത്. പിന്നെ ഒരു മോട്ടർ കേടായപ്പോൾ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഫ്ലവേഴ്സ് ടീമിനെ വിളിച്ചു. ഇവർക്കിത് എല്ലാം ഫ്രീ കിട്ടിയതിൻ്റെ ഒരു ഹുങ്ക് എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു ഫർണിച്ചറും കാര്യങ്ങളും ഒന്നും കൊടുക്കരുതായിരുന്നു, എങ്കിൽ ഇത്ര അഹങ്കാരം വരില്ലായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അഹങ്കാരം അങ്ങ് തലക്ക് പിടിച്ചിട്ടാണ് ഉള്ളത്. കാരണം ഒരു വീട് എന്നുള്ള സ്വപ്നം നടന്നു കഴിഞ്ഞാൽ നമ്മളെ ദൈവതുല്യനായിട്ട് തന്നെയാണ് നമ്മളതിനെ കണക്കപ്പെടേണ്ടത്. പക്ഷേങ്കിൽ ഇവർക്ക് കടപ്പാടെന്ന് പറയുന്നൊരു സംഭവമില്ല. അല്ലാണ്ട് അദ്ദേഹത്തെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തു, നിങ്ങൾ വന്ന് ഇവരുടെ വീട്ടിലെ ജോലിക്കാരനൊന്നുമല്ലല്ലോ അദ്ദേഹം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ വീട് വെച്ച് കൊടുത്തതിനോടുകൂടി അദ്ദേഹത്തിൻ്റെ കടമ കഴിഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് ഓരോ കാര്യത്തിനായിട്ട് അദ്ദേഹത്തെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുക. അദ്ദേഹം ശരിക്കൊരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടേനെ, എന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നു പറഞ്ഞിട്ട്. എന്നിട്ട് അത് പോരാഞ്ഞിട്ട് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തൽ. രേണുവിനൊരു ചെറിയൊരു വിചാരമുള്ളത് പോലെയായിട്ട് തോന്നുന്നുണ്ട്. കാരണം കുറേ ആൾക്കാർ ഇപ്പോൾ രേണു പോകുന്നിടത്തൊക്കെ മൊബൈൽ ക്യാമറയും പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ രേണു പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യുന്നുള്ളത് അതെല്ലാം രേണുവിൻ്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ആരും കാര്യം അറിയാതെ ഒന്നും ആരും എടുത്ത് ചാടുമൊന്നുമില്ല. ഇപ്പം ഞാൻ അവരോട് ആരോട് വേണമെങ്കിൽ ചോദിച്ചാലും രേണുവിൻ്റെ ഭാഗത്താ തെറ്റെന്ന് എല്ലാവരും പറയുള്ളൂ. പൂർണ്ണമായിട്ടും രേണുവിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഇപ്പം രേണു ആണ് അദ്ദേഹത്തിനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കാനിടയായതും. അദ്ദേഹം ഇതൊന്നും പറഞ്ഞ് അദ്ദേഹമായിട്ട് വന്നല്ലോ, രേണു ഇപ്പം പറയിപ്പിച്ചല്ലേ. രേണു ഇനിയെങ്കിലും ഒരു കാര്യം ആലോചിച്ചോ, അഹങ്കാരം നമ്മളെ തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ പലതും ചെയ്യും, പറയിപ്പിക്കും. പക്ഷേങ്കിൽ അവസാനം ആരും ഉണ്ടാവില്ല കൂടെ ഈ പറയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉള്ളവരും ആൾക്കാരും ആരും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അഹങ്കാരമൊക്കെ കുറച്ച് ആ പണ്ടത്തെ രേണു ആവാൻ ശ്രമിക്കുക. കാരണം അദ്ദേഹം ഇപ്പോൾ ഒരു വീട് വെച്ച് തന്നു. വീട് വെച്ച് തന്ന ശേഷം അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് അഹങ്കാരം കഴിവതും ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. ഇപ്പം നമ്മളീ പറയുന്നത് കേട്ടാൽ രേണുവിന് ചിലപ്പോൾ ദേഷ്യം വരും. ദേഷ്യം വന്നാലും വേണ്ടില്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. ഇതിപ്പോൾ രേണു കാണിച്ച ഏറ്റവും വലിയ നന്ദികേടാണ് ആ വ്യക്തിയോട്. ഈ ലാസ്റ്റ് ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തുകയാണ്. രേണു ഇപ്പോൾ ഈ ചെയ്ത പ്രവൃത്തി കാരണം ഒരു വീട് എന്നുള്ള സ്വപ്നം ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക്, അതായത് ഇവരെ കൊണ്ട് എന്തെങ്കിലും ഒരു സഹായം കിട്ടുന്ന പ്രതീക്ഷിച്ച് നിൽക്കുന്നവരുടെ പ്രതീക്ഷയും കൂടിയാണ് രേണു ഇപ്പം കളഞ്ഞിട്ടുള്ളത്. കാരണം അവരുടെ വീടെന്നുള്ള സ്വപ്നം ഇതിലൂടെ നഷ്ടമാവുകയല്ലേ ചെയ്യുന്നത്. അവർ പറയുന്നില്ലേ ഇനി നമ്മൾ ആരെയും സഹായിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അവരുടെ ശാപവും കൂടി രേണുവിന് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. ഈ ഒരു ഒറ്റൊരു വാക്കുകൊണ്ടാണ് ഇപ്പോൾ രേണുവിന് കിട്ടാൻ പോകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒരു ഫ്രീ ആയിട്ട് കിട്ടിയ വീടായതുകൊണ്ടാണ് അവരിങ്ങനെ ആക്കി വെച്ചതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ അകത്ത് കിച്ചുവിനെ കുറിച്ച് പറയുന്നത്, കിച്ചു ആ വീട്ടിലൊരു സ്ട്രേഞ്ചറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കിച്ചു ആ വീട്ടിലൊരു അവരുടെ ആരും അല്ലാത്ത പോലെയായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് കിച്ചു ആ വീഡിയോ മനഃപൂർവ്വം ഇട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയതെന്നും പറയുന്നുണ്ട്. പിന്നെ അവരൊരു സ്ത്രീയല്ലേ ഒക്കെ ഉള്ള അർത്ഥത്തിലും ഇദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഇങ്ങനെ ചെയ്തു കൊടുത്തത് വളരെ തെറ്റായിപ്പോയി എന്നുള്ളത് വരെ ഇപ്പോൾ ഓരോരോ ആൾക്കാർ പറയുന്നുണ്ട്. കാരണം ഇവരുടെ ഈ പ്രസ്താവന കൊണ്ട്.